പെരിങ്ങോത്ത് പ്രവർത്തിക്കുന്ന കരിന്തളം ഏകലവ്യ മോഡൽ സ്പോർട്സ് സ്കൂളിനെ അവഗണിക്കുന്നതായി രക്ഷിതാക്കളുടെ പരാതി. കുട്ടികൾക്ക് കായിക പരിശീലനം നടത്താൻ സ്ഥലമൊരുക്കാത്തതിൽ പ്രതിഷേധിച്ച് രക്ഷിതാക്കൾ കളിസ്ഥലത്തിനായി കണ്ടെത്തിയ സ്ഥലത്ത് പച്ചക്കറി വിത്ത് പാകി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പട്ടികവർഗ വിദ്യാർത്ഥികളാണ് ഇവിടെ പഠനം നടത്തുന്നത്. കരിന്തളത്ത് സ്വന്തം കെട്ടിടവും കായിക പരിശീലന സൗകര്യവും ഒരുക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
കായിക വിദ്യാലയത്തിന് കളിസ്ഥലമൊരുക്കാത്തതിൽ പ്രതിഷേധിച്ച് രക്ഷിതാക്കൾ കളിസ്ഥലത്തിനായി കണ്ടെത്തിയ സ്ഥലത്ത് പച്ചക്കറി വിത്ത് പാകി. പെരിങ്ങോത്ത് പ്രവർത്തിക്കുന്ന കരിന്തളം ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കളാണ് വേറിട്ട രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമായി പട്ടികവർഗ വകുപ്പിന് കീഴിലാണ് Eklavya model residential sports school പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും സെലക്ഷൻ ട്രയൽ നടത്തി മികച്ച കായിക ശേഷിയുള്ള കുട്ടികളെ കണ്ടെത്തിയാണ് സ്കൂളിൽ പ്രവേശനം നൽകുന്നത്. സബ് ജില്ലാതലം മുതൽ സംസ്ഥാനതലം വരെയുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നവരിൽ ഭൂരിഭാഗവും. എങ്കിലും പരിശീലനത്തിനാവശ്യമായ ഗ്രൗണ്ടോ പരിശീലകരോ ഇല്ലാത്തത് വിദ്യാലയത്തിൻ്റെ മികവിന് തടസ്സം നിൽക്കുകയാണെന്ന് രക്ഷിതാക്കളുടെ പരാതി. സ്കൂളിന് അടിസ്ഥാന സൗകര്യമൊരുക്കാത്തതും വേണ്ടത്ര പരിശീലകരെ നിയമിക്കാത്തതും പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടുമുള്ള അവഗണനയുടെ നേർസാക്ഷ്യമാണെന്ന് ഇവർ പറയുന്നു.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെറുതെ പഠിക്കുന്ന കാര്യം പോലും നേരെ ചൊവ്വയില്ലാതെ, ഒരു പരിശീലനത്തിന് ഗ്രൗണ്ടോ ഇല്ലാതെ, ജില്ലയ്ക്ക് ആകെയുള്ള ഒരു സ്പോർട്സ് സ്കൂളിൽ ഈ ഒരു ദുരവസ്ഥ കമ്മിറ്റി നിലവിൽ വന്ന കാലം മുതൽ പലതവണ ആവശ്യപ്പെട്ടിട്ടും അതിനൊരു പരിഹാരം കാണാതെ അവസാനം ഓഗസ്റ്റ് മാസത്തിൽ ഓണാവധി കഴിഞ്ഞ് കുട്ടികൾ തിരിച്ചെത്തുമ്പോൾ ഗ്രൗണ്ട് പൂർത്തിയാക്കാമെന്ന് പറഞ്ഞിട്ട് നാളിതുവരെയായിട്ടും അതും ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരം സമരവുമായി രംഗത്തേക്ക് വരേണ്ടി വന്നത്.
നിരന്തരം ആവശ്യമാണ്. നടക്കുന്ന എല്ലാ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങുകളിലും നമ്മൾ നിരന്തരം ആവശ്യപ്പെടുന്നതാണ് ഇത്തരത്തിൽ ഈ കുട്ടികൾക്ക് ഒരു സ്പോർട്സ് സ്കൂളായിട്ട് കൂടി ഒരു ഗ്രൗണ്ടിൻ്റെ സംവിധാനം ഒരുക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അന്ന് നമ്മളെ നിരന്തര ആവശ്യപ്രകാരമാണ് നമ്മുടെ കണ്ണും പൊടിയിടുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് കുന്നു കൂടി കിടന്നിരുന്ന മണ്ണ് വാരി വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പാർക്ക് തന്നെയാണെങ്കിലും ഇത് നോക്കിയാൽ മനസ്സിലാവും, ഇതിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു രീതിയിലല്ല ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതിനെതിരായിട്ട് നമ്മുടെ സ്പോർട്സ് സ്കൂളായിട്ട് കൂടി നമ്മുടെ മക്കൾക്ക് ഒരു പരിശീലനം വേണ്ടത്ര രീതിയിൽ പരിശീലനം ചെയ്യുന്ന ആവശ്യമായിട്ടുള്ള സൗകര്യം ഈ ഗ്രൗണ്ടിലില്ലാന്ന് നമുക്ക് നോക്കുന്ന ആളുകൾക്കെല്ലാം മനസ്സിലാവും. അതിനെതിരെ നമ്മുടെ രക്ഷിതാക്കളുടെ പ്രതിഷേധമാണ് ഇപ്പം നമ്മുടെ ഈ പച്ചക്കറി വിത്ത് നട്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്. ഇനി വരും ദിവസങ്ങളും ഇത് മുൻപോട്ട് നീങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലും കൂടുതലുള്ള സമര രീതിയിലേക്ക് നമ്മൾ മുൻപോട്ട് പോവുക തന്നെ ചെയ്യും.
പ്രതിഷേധ സൂചകമായി മൈതാനത്തിനായി കണ്ടെത്തിയ സ്ഥലത്ത് രക്ഷിതാക്കൾ പച്ചക്കറി വിത്തുകൾ പാകി. P T A president Srikanth Panathady, മുൻ P T A president Rajimol, committee അംഗങ്ങളായ സതീഷ് വയനാട്, അജീഷ് കടുമേനി, സതീഷ് മാലക്കല്ല്, രാജിമോൾ എം, മോഹനൻ വയനാട് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. കാസർഗോഡ് ജില്ലയുടെ ഭാഗമായ കരിന്തളത്ത് സ്വന്തം കെട്ടിടവും ആധുനിക രീതിയിൽ കായിക പരിശീലനം നടത്താൻ സാധിക്കുന്ന മൈതാനവും നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വിപുലമായ സമരസമിതി രൂപീകരിച്ച് പ്രത്യക്ഷ സമരത്തിന് തയ്യാറെടുക്കുകയാണ് രക്ഷിതാക്കൾ.
C C net news, Peringome.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.